ക്രിസ്തു ശിഷ്യനായ പത്രോസിന്റെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന പത്രോസേ, നീ പാറയാകുന്നു. നിന്റെ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയുമെന്ന് ക്രിസ്തു പറഞ്ഞ അതേ പത്രോസിന്റെ പിന്തുടർച്ചക്കാരനായ അന്ത്യോഖ്യായുടെയും കിഴക്കൊക്കയുടെയും ആകമാന സുറിയാനി സഭയുടെയുമൊക്കെ പരമാധ്യക്ഷനായ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയ്ക്ക് എന്ത് ക്രിസ്തീയതയാണുള്ളതെന്നാണ് knanaya സമുദായക്കാർ ചോദിക്കുന്നത്. knanaya സമുദായക്കാരുടെ ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പാത്രിയാർക്കീസ് ബാവയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് നടക്കുന്നത്. നിന്റെ ഒരു ചെകിടത്ത് അടിക്കുന്നവന് മറ്റേ ചെകിട് കാട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞ ക്രിസ്തുവചനമോ? അതോ നിങ്ങളിൽ യജമാനനാകുവാൻ ആഗ്രഹിക്കുന്നവൻ ദാസനായി പ്രവർത്തിക്കട്ടെ എന്നതോ? മഹാപീഡനങ്ങൾ ഏൽക്കുമ്പോഴും ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതോ? തന്നെ ഒറ്റുകൊടുക്കുന്നത് ആരായിരിക്കുമെന്ന് അറിയാമായിരുന്നിട്ടും ആ വലിയ യജമാനൻ ദാസനെ പോലെ അരയിൽ തൂവാല കെട്ടി താലത്തിൽ വെള്ളമെടുത്ത് അവരുടെ പാദങ്ങൾ കഴുകി തുടച്ചതോ? പാപിനിയായ സ്ത്രീയെ അവന്റെ അടുത്ത് എത്തിച്ചപ്പോൾ നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിയട്ടെ എന്ന് കൽപ്പിച്ചതോ? മകളെ ഇനിയും പാപം ചെയ്യരുതെന്ന് പറഞ്ഞ് അവളെ പറഞ്ഞയച്ചതോ? ചുങ്കക്കാരനായ സഖായിയോട് സഖായിയെ ഇറങ്ങി വരിക, ഇന്ന് ഞാൻ നിന്നോടൊത്ത് നിന്റെ ഭവനത്തിലേക്ക് വരുന്നുവെന്ന് പറഞ്ഞതോ? ക്രൂശിൽ കിടന്ന കള്ളന്റെ വിശ്വാസം കണ്ട് ഇന്ന് നീ എന്നോടൊപ്പം പറുദീസയിലിരിക്കുമെന്ന് പറഞ്ഞതോ? അതോ ക്രിസ്തുവോളമില്ലെങ്കിൽ ബൈബിളിൽ പറയുന്ന ക്രിസ്തുവിന് വേണ്ടി കല്ലേറേറ്റ് മരണപ്പെട്ട സ്റ്റെഫാനിയോസിന്റെയോ? തീച്ചൂളയിൽ എറിയപ്പെട്ട 4 പൈതങ്ങളുടെയോ? സിംഹക്കൂട്ടിൽ എറിയപ്പെട്ട ഡാനിയലിന്റെയോ? പലയിടങ്ങളിൽ വെച്ച് ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളാകേണ്ടി വന്ന ക്രിസ്തു ശിഷ്യരുടെയോ? ഏറ്റവും ഒടുവിലായി ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതിന്റെ പാപഭാരം പേറി കുറ്റബോധത്താൽ കെട്ടി ഞാന്നു ചത്ത യൂദയുടെയോ? ഒന്നും മനസ്സിലാകില്ലെന്നാണ് knanaya വിശ്വാസികൾ പറയുന്നത്. 7-70 വട്ടം ക്ഷമിക്കുവാനല്ലയോ ക്രിസ്തു പഠിപ്പിച്ചത്? പരമാധ്യക്ഷ, ഈ ചെറിയ സമൂഹത്തോട് എന്തിനിത്ര ക്രൂരത? കഴിഞ്ഞ 10 വർഷം കൊണ്ട് അങ്ങ് ഈ സമൂഹത്തോട് ചെയ്തതൊക്കെ ഞങ്ങൾ മറക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ സമുദ്രായ മെത്രാപ്പൊലീത്തായെ സസ്പെൻഡ് ചെയ്ത നടപടി ക്നാനായക്കാരെ ചില്ലറയൊന്നുമല്ല വേദനിപ്പിച്ചത്. അതോടുകൂടി പരമമേലധ്യക്ഷ അങ്ങ് അവരുടെ മനസ്സിൽ നിന്ന് പടിയിറങ്ങി. പിന്നെ കണ്ടത് പരമമേലധ്യക്ഷനെ പ്രതീകാത്മകമായി കത്തിക്കുന്നതും റോക്കറ്റിൽ ബഹിരാകാശത്തേക്ക് അയക്കുന്നതുമാണ്. എന്ത് ചെയ്യുവാനാണ് ക്നാനായക്കാർ ഇങ്ങനെ? സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു തരും, പക്ഷെ പിണങ്ങിയാൽ പടി കയറ്റില്ല. പരമമേലധ്യക്ഷ, അങ്ങയ്ക്ക് മുൻപ് സിംഹാസനത്തിൽ ഇരുന്നവരെയെല്ലാം ക്നാനായക്കാരുടെ പിതാക്കന്മാരും പിന്നെ ക്നാനായക്കാരും ഹൃദയത്തിലാ കൊണ്ടു നടന്നത്. അപ്പോൾ പിന്നെ പരമാധ്യക്ഷ, അങ്ങ് അവരിൽ നിന്ന് വിഭിന്നമായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അടുക്ക് പറയുവാൻ എല്ലാവരും ഉണ്ടാകും, ചുട്ടടിക്കുമ്പോൾ മറ്റാരും കാണില്ല. അത് പരമമായ സത്യമാണ്. എവിടെ മുതലാണ് അകൽച്ച ഉണ്ടായതെന്ന് സമയം കിട്ടുമ്പോൾ മനസ്സിരുത്തി ചിന്തിച്ചു നോക്കാനാ ക്നാനായക്കാർ പറയുന്നേ.
ഇപ്പോൾ അവിടുന്ന് കൽപ്പിച്ചയക്കുന്നതൊന്നും കൽപ്പനയാകുന്നില്ല, മറ്റെന്തോ പേരാണ് അതിന് ജനം പറയുന്നത്. ഇന്നിപ്പോൾ അവിടുന്ന് നേരിട്ട വ്യവഹാരത്തിനു കൂടി ഇറങ്ങിയപ്പോൾ യേശുക്രിസ്തു ചെറുക്ക വെള്ളം കുടിച്ചിട്ട് എല്ലാം നിവൃത്തിയായി എന്ന് പറഞ്ഞതാ ക്നാനായക്കാർക്ക് ഓർമ്മ വരുന്നത്. ഇങ്ങനെയാണെങ്കിൽ പിതാവേ, അങ്ങയെ ക്നാനായക്കാർ അന്തിക്കാടിന്റെയും കിഴക്കേക്കോട്ടയുടെയും ആകെയുള്ള സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായി പോലും കാണില്ല. എന്തു ചെയ്യാനാ, അപ്പനെ തല്ലിയാൽ പിന്നെ പറ്റില്ലെന്ന് ജന്മന ക്നാനായക്കാർ ഇങ്ങനാണെന്നാ അവർ ആണയിട്ട് പറയുന്നത്. യാക്കോബായക്കാർക്കും ഇതൊരു പാഠമാണ്. പഴുത്തയില വീഴുമ്പോൾ പച്ചയില ചിരിക്കും. നാളെ പച്ചയിലയ്ക്കും ഇതാണ് ഗതിയെന്ന് അറിയുന്നില്ല. യാക്കോബായക്കാർ സൂക്ഷിച്ചാൽ അവർക്കും കൊള്ളാം.